പ്രിയപ്പെട്ടവരെ, മനോരമ ന്യൂസിൻ്റെ എക്സിറ്റ് പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എക്സിറ്റ് പോൾ ഇപ്പോഴും തുടരുകയാണ്. ayyappadasum ഷാനിയും johnylukose സാറും shibujoseph ഉം ഒക്കെ ഇങ്ങനെ ഘോരഘോരം അവരുടെ സർവേയെക്കുറിച്ച്, എക്സിറ്റ് പോളിനെ കുറിച്ച് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ രണ്ട് സീറ്റുകളിൽ എന്ത് സംഭവിക്കും എന്ന് പറയാൻ മനോരമയ്ക്ക് മുട്ടിടിക്കുന്നു എന്ന് വേണം കരുതാൻ. ആലത്തൂരും കണ്ണൂരും ആര് ജയിക്കും എന്ന് പറയാൻ കഴിയുന്നില്ല. രണ്ടും പ്രവചനാതീതമാണെന്നാണ് മനോരമ പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതം അല്ലെങ്കിൽ എത്ര വോട്ട് ഒരു സ്ഥാനാർത്ഥി നേടും എന്ന് കണക്ക് കൂട്ടിയാൽ ഇപ്പോൾ ഒരു നാല് ലക്ഷം നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വോട്ട് എന്നിരിക്കട്ടെ. അപ്പോൾ അതേ വോട്ട് തന്നെ ഏതാണ്ട് അത്രയും വോട്ടുകൾ തന്നെ മറ്റൊരു സ്ഥാനാർത്ഥിയും നേടുമ്പോഴാണല്ലോ നമുക്കത് പ്രവചനാതീതം എന്ന് പറയാൻ കഴിയുക. രണ്ട് സ്ഥാനാർത്ഥികൾക്കും ഒരേ വോട്ട്. അപ്പോൾ അങ്ങനെ കണ്ണൂരും ആലത്തൂരും ആ നിലയ്ക്ക് പ്രവചനാതീതമാവുകയാണ് മനോരമയ്ക്ക്. രണ്ടാമത് രസകരമായി തോന്നിയ ഒരു കാര്യം, ഈ എറണാകുളത്ത് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ഹൈബി ഈഡന് പതിനാലര ശതമാനം വോട്ട് കുറയും എന്ന് ഈ സർവേ എക്സിറ്റ് പോൾ പറയുന്നു. അത് പറയാം, അതിപ്പോൾ ഏതൊരു എക്സിറ്റ് പോളിലും അങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങളുണ്ടാകാം. പക്ഷേ അതിൻ്റെ പുറത്ത് പിന്നെ ചർച്ച നടക്കുകയാണ്. അതിൻ്റെ പുറത്തുള്ള ചർച്ചയെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ഹൈബി ഈഡന് ഈ പതിനാല് അര ശതമാനം വോട്ട് കുറയുന്നത്? അപ്പോൾ ഷാനി ചോദിക്കുന്നു, ദാസ്, ഈ ന്യൂജൻ സംവിധാനങ്ങളും സങ്കേതങ്ങളും മുഴുവൻ ഉപയോഗിച്ചിരുന്നല്ലോ ഹൈബി ഈഡൻ, എന്നിട്ടും എന്തുകൊണ്ട് പതിനാലര ശതമാനം വോട്ട് കുറയുന്നു? അതായത് പതിനാലര ശതമാനം വോട്ട് ഹൈബി ഈഡന് കുറഞ്ഞു എന്നങ്ങ് അവർ ഉറപ്പിക്കുകയാണ്. അതിൻ്റെ മുകളിൽ ഉള്ള ചർച്ച നടക്കുകയാണ്. അതുപോലെ ഈ സർവേയുടെ ഒരു സ്വഭാവം പരിശോധിക്കുമ്പോൾ, എക്സിറ്റ് പോളിൻ്റെ സ്വഭാവം പരിശോധിക്കുമ്പോൾ കേരളത്തിൽ ഒരു യു ഡി എഫിന് അനുകൂലമായൊരു തരംഗമുണ്ട് എന്ന നിലയിലുള്ള വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോൾ ഈ എക്സിറ്റ് പോളിൽ നമ്മൾ കാണുന്നത്. അതേസമയം ഇതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഈ ജോണി ലൂക്കോസിനോട് ദാസോ അല്ല ഷാനി പ്രഭാകരാണെന്ന് തോന്നുന്നു ചോദിക്കുന്നുണ്ട്, ഒരു ട്വൻറ്റി ട്വൻറ്റി അടിക്കാനുള്ള സാധ്യതയുണ്ടോ? അപ്പോൾ johnylukose ഇങ്ങനെ അതിനുള്ള സാധ്യതയും പറയാൻ പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഷാനി പറയുന്നു, അതെ, വേണമെങ്കിൽ ട്വൻറ്റി ട്വൻറ്റിയും അടിക്കാം, നമുക്കത് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നൊരു സർവേയാണ്. വടകരയിൽ ഏതാണ്ട് രണ്ട് ശതമാനം വോട്ടുകളുടെ വ്യത്യാസത്തിൽ കെ കെ ശൈലജ ടീച്ചർ ജയിക്കുന്നു. അപ്പോൾ ആ നിലയ്ക്ക് ഇപ്പോൾ എല്ലാവർക്കും ഹാപ്പിയാണ്. ബി ജെ പിക്കാർക്ക് മാത്രമായിരിക്കും ഇപ്പോൾ ആകെ ഒരു സങ്കടം ഉണ്ടാകുക, കാരണം കേരളത്തിൽ താമര വിരിയില്ല എന്ന് ഈ സർവേ പറയുന്നു. അതേസമയം തന്നെ പതിനെട്ട് സീറ്റാണ് ഇപ്പോൾ ഈ എക്സിറ്റ് പോള് പ്രകാരം, മനോരമയുടെ എക്സിറ്റ് പോൾ പ്രകാരമാണെങ്കിൽ പതിനെട്ട് സീറ്റ് യു ഡി എഫിന് കിട്ടുന്നു. അതുകൊണ്ട് തന്നെ യു ഡി എഫ് ക്യാമ്പ് വലിയ സന്തോഷത്തിലാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ പ്രസ്റ്റീജ് സീറ്റാണ് വടകര. അവിടെ അവർ വിജയിക്കുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും L D F L D എഫിൻ്റെ കടുത്ത എൽ ഡി എഫുകാരായ സഖാക്കളൊക്കെ അവരൊക്കെ അങ്ങ് സമാധാനിക്കും. കാരണം വടകര അവരുടെ ജീവൻ മരണ പോരാട്ടമായിരുന്നു എന്നുള്ളത് കൊണ്ട്. പാലക്കാട് കൂടി നേരിയ വ്യത്യാസത്തിൽ ജയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പതിനെട്ട് സീറ്റ് യു ഡി എഫിന് നൽകുന്നു, ആ രണ്ട് സീറ്റ് എൽ ഡി എഫിന് നൽകുന്നു. ഇവിടെ ഈ കുറയുന്ന സീറ്റുകളെക്കുറിച്ചുള്ള ചർച്ചകൾ വരുന്നു. ഇപ്പോൾ ആരും ജയിക്കാമെന്നുള്ള നിലയാണ്. ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി അടിക്കുമോ എന്ന ചോദ്യത്തിന് ട്വൻറ്റി ട്വൻറ്റി അടിക്കാം. വടകരയിൽ സ്വാഭാവികമായും വടകരയിൽ ശൈലജ ടീച്ചർ ജയിക്കുമെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ അപ്പോഴും ചെറിയൊരു വോട്ട് വിഹിതമാണ് എന്ന് പറയുന്നു. ആലത്തൂർ ആര് വേണമെങ്കിലും ജയിക്കാം. അതുപോലെ കണ്ണൂർ കണ്ണൂർ എം വി ജയരാജനും ജയിക്കാം, അതുപോലെ കെ സുധാകരനും ജയിക്കാം. മാവേലിക്കരയിൽ നേരിയ വ്യത്യാസമാണ്, ചിലപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് ജയിക്കാം. കൊടിക്കുന്നിൽ സുരേഷിനാണ് ആ സീറ്റ് എണ്ണിയിരിക്കുന്നത്, പക്ഷേ വളരെ നേരിയ വ്യത്യാസം മാത്രമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സർവേ, ഇങ്ങനൊരു സർവേ കണ്ടപ്പോൾ സത്യത്തിൽ ഇത് ഇത് താണ്ടാ സർവേ, ഇതാകണം സർവേ എന്ന് തോന്നി. കാര്യം എല്ലാവരെയും ഒന്ന് സുഖിപ്പിച്ച് നിർത്തുന്ന തരത്തിൽ ഉള്ള ഒരു രീതിയാണ് തോന്നിയത്. ആര് ജയിക്കും, അല്ലെങ്കിൽ ഈ കൃത്യമായി ഇരുപത് മണ്ഡലങ്ങളിൽ ആരൊക്കെ ജയിക്കുമെന്ന് പറയാനുള്ള ഒരു ആർജവം പോലും അവരുടെ, അവരേതോ വി എം ആറോ അങ്ങനെ ഏതോ ഒരു സംവിധാനവുമായി ചേർന്നിട്ട് ഉള്ളൊരു സർവേയാണ്. അപ്പോൾ അങ്ങനെ ഒരു സർവേ നടത്തിയിട്ട്, ഇത്രയും വലിയ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഒരു സർവേ നടത്തിയിട്ട് അവർക്കൊരു മണ്ഡലത്തിൽ ആർക്കാണ് മേൽക്കൈ? അതിൽ വേറൊരു തമാശ എന്ന് പറയുന്നത് ഈ ആലത്തൂര് അവർ രമ്യ ഹരിദാസിനും അതുപോലെ കെ രാധാകൃഷ്ണനും നാൽപ്പത്തിയൊന്ന് ശതമാനം വീതം പ്രഖ്യാപിക്കുന്നതിനിടയ്ക്ക് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് shibujoseph പറയുന്നുണ്ട്, പക്ഷേ അത് ചിലപ്പോൾ കെ രാധാകൃഷ്ണൻ അനുകൂലമായി അവിടെ വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ. അതായത് എന്താണ് ആരൊക്കെ ജയിക്കുമെന്ന് കൃത്യമായി പറയാൻ കഴിയാത്ത വണ്ണമുള്ള ഒരു അവ്യക്തത കൃത്യമായും ഈ സർവേ അല്ലെങ്കിൽ എക്സിറ്റ് പോളിൽ നിഴലിച്ച് കണ്ടു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാരൻ ചിലപ്പോൾ ഈ സർവേ കണ്ടാൽ അവർക്ക് തോന്നുമായിരിക്കും ഇതാണ്ടാ സർവേ, ഇത് താണ്ടാ സർവേ, ഇതാകണമെടാ സർവേ എന്ന്.